ഇതാണ് ഹംസക്കയുടെ സീഡ്ലിംഗ് യൂണിറ്റ്. ഹംസക്കപ്പ, ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എന്താ, എങ്ങനെയാ ചെയ്യുക എന്നുള്ളതൊന്ന് ഫാർമർ അറിവിലേക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ.
നമ്മൾ ട്രേയിൽ ചകിരിച്ചോറ് ചേർത്തിട്ട് അതിൽ ആ ട്രേ വെച്ച് അമർത്തി കൊടുക്കും.
അപ്പൊ ഈ ചകിരിച്ചോറ് എടുക്കുന്ന സമയത്ത് ലൂസായിട്ടുള്ള ചകിരിച്ചോറാണോ വാങ്ങാറ്?
അത് ഏതും ചെയ്യാം. നമ്മൾ ലൂസാണ് എടുക്കുന്നത്.
ലൂസാണ് എടുക്കല്. എന്നിട്ട് അത് നനവ് കൊടുത്ത് എങ്ങാനും ഇടാറുണ്ടോ?
നമ്മൾ നനവ് ഇല്ല, ഒന്നും വേണ്ടാതെ ലൂസുള്ള ചെറിയ നനവുണ്ടാവും.
ആ
അത് നമ്മൾ തൈ ട്രേയിലാക്കിയിട്ട് ട്രേ മേലെ ഒന്ന് വെച്ചാൽ നമ്മൾ ജാമാക്കി കഴിഞ്ഞാൽ കുഴിയായി വരും.
ആ കുഴിയാ വരും,
ആ കുഴിയിൽ ഓരോ വിത്തിട്ട് ഒരു 3 ദിവസം ആ ട്രേ അട്ടിക്കിട്ടിട്ട് നമ്മൾ റൂമിൽ വെക്കണം, തണലത്ത് വെക്കുക.
വെച്ചാൽ മതി. ആ
3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം അത് ഏകദേശം മുള വരുള്ളൂ.
ഓക്കെ.
ആ നാലാം ദിവസം വന്നിട്ട് വെയിലിൽ നമ്മൾ നഴ്സറി കെട്ടിയിട്ട് അതിൽ നിരത്തി വെച്ചിട്ട് രണ്ട് നേരം വെള്ളം കൊടുക്കണം.
ആ അപ്പൊ ആദ്യത്തെ 3 ദിവസം നമ്മൾ ഷെയ്ഡിലാണ് ഇതിനെ വെക്കുന്നത് ആ വെച്ചിട്ടാ.
3 ദിവസം സ്റ്റേബിൾ എടുക്കാം, തണലത്ത് വെക്കണം, റൂമിലോ തണലത്ത് എവിടെ വെച്ചിട്ട് ജാമാക്കി വെക്കണം,
ഓക്കെ.
ഹ്യൂമിഡിറ്റി
ഒന്ന് വെക്കണം,
ആ
വരുമ്പോഴത്തേക്ക് പെട്ടെന്ന്.
പെട്ടെന്ന് കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് നിരത്താൻ പാടില്ല.
ഓക്കെ.
കർണാടക പോയിട്ടാണ് കോപ്പി അടിച്ചാ ഫുള്ള് കർണാടക സ്റ്റൈലിൽ. അപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്, പലരും പല വട്ടം ചെയ്യുന്നുണ്ട്. ഇവിടെ വിത്തിടുന്ന ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ ബെഡ് ഇറക്കിയിട്ട് ഡയറക്റ്റ് വിത്തിടുന്നുണ്ട്.
ഡയറക്റ്റ്.
പക്ഷേ വിത്തിട്ട് കഴിഞ്ഞാൽ 100% ഉള്ളതിൽ ഒരു 50% 60% മുള ഉണ്ടാവും. പിന്നെ വേസ്റ്റേജായി പിന്നെ രണ്ടാമത് വിത്തിട്ട് തന്നെ സ്റ്റേജ് മാറി. ഒരു സ്റ്റേജ് 10 ദിവസം മുന്നിലാവും, ഒരു സ്റ്റേജ് 5 ആവും. അപ്പോൾ ഒരേ ടൈം ആകുമ്പോൾ പറിക്കാൻ കഴിയില്ല.
ഉം ഉം. പക്ഷെ കുറെ പേര് പറയുന്നൊരു ഇതേ, നമ്മൾ ഡയറക്റ്റ് നടുകയാണെങ്കിൽ അതിന് ഇത്തിരി കൂടി വളർച്ച പെട്ടെന്ന്, വളർച്ച കൂടുതലുണ്ട്.
വളർച്ച കൂടും, വളർച്ചയ്ക്ക് വളർച്ച കൂടും ചെയ്യും. ഒരു 65-ൽ പറിക്കേണ്ട ഒരു 60 ദിവസം കൊണ്ട് കായ് പറിക്കാനാവും.
കായ പറിക്കാം.
നമ്മൾ തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു 70, 65 to 70 പറിക്കാൻ പറ്റും.
പറിക്കാൻ പറ്റും.
പക്ഷെ തൈ ഇട്ട് കഴിഞ്ഞാൽ സാധനം കായ നല്ല വളർച്ച കിട്ടും.
ഉം.
ഏകദേശം മാക്സിമം ഒരു 12, 10, 12 മാക്സിമം വരുമ്പോൾ തൈ വെച്ചതിന് ഒരു 8 കിലോ ടു 7 വരെ വരും.
പിന്നെ തൈ വെക്കുമ്പോഴുള്ള ഒരു വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾക്ക് സീഡ്ലിംഗ് ഇടണമെന്നുണ്ടെങ്കിൽ ലാൻഡ് പ്രിപ്പറേഷൻ എല്ലാം
ഉം ഉം.
എല്ലാം കഴിയാൻ അതാ
കഴിയുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ നമ്മൾ തൈ ആക്കുമ്പോൾ ലാൻഡ് പ്രിപ്പറേഷൻ നടക്കുന്ന അതേ സമയത്ത് നമുക്ക് തൈ ഇവിടെ റെഡിയാക്കാം.
സമയത്ത് നമുക്ക് തൈ വെക്കാൻ കഴിയും, തൈ ഇടാൻ കഴിയും. അപ്പം നമ്മളിട്ടു, നമ്മളിപ്പോൾ 10 ദിവസം കൊണ്ട് ഇപ്പം എന്താണ് 10-15 ദിവസമല്ലായിട്ടുള്ളൂ
അപ്പോൾ ഒരു 10 ദിവസത്തെ
ആ ആ.
പ്ലോട്ടായി ചെടി പടർന്നു. അപ്പം നമുക്ക് റംസാൻ കൺഫ്യൂസ് ഏകദേശം ഒരു 10-15 നമ്മൾ പറിക്കാനായി.
അതാണ് കാര്യം.
പക്ഷെ നമ്മൾ ആ ബെഡ് ഒരുക്കി തൈ വിത്തിട്ട് വരുമ്പോൾ ഇത്ര ടൈം സമയം വൈകിപ്പോയി.
സമയം വൈകിപ്പോവും.
ഇതൊരു 15 ദിവസം മുന്നേ കിട്ടും
സമയം ആ
അതായത് എല്ലാവരും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഈ പാടത്തെ കൊയ്ത്തൊക്കെ കഴിയുമ്പോ
തൈ ആകുമ്പോൾ. ആ കൊയ്ത്ത് കഴിയുമ്പോൾ അതെ ടൈം പോകും. ഇങ്ങനെ ആകുമ്പോൾ ഒരു 15 ദിവസം മുന്നേക്ക് തൈ വെച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും. തണ്ണിമത്തന് നല്ല ചൂട് വേണം, നല്ല ചൂടത്തെ സാധനം കായ വലുതാവുള്ളൂ, വളർച്ച കൂടുള്ളൂ.
വളരുള്ളൂ. അപ്പൊ ഇതിനകത്ത് പിന്നെ വരുമ്പോഴേക്കും തൈ ട്രെയിൽ വളർത്തിയിട്ട് നടുകയാണെങ്കിൽ കേട് ഉള്ളത് മാറ്റി നല്ല തൈ മാത്രം നടാം,
ഇതിലിപ്പോൾ നമ്മൾ ഇതിന് നല്ല ശുദ്ധമായ തൈ, നല്ല ആരോഗ്യമുള്ള തൈ മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ.
സെലക്ട് ചെയ്ത് നടാൻ പറ്റും.
സെലക്ട്. ഇപ്പം ഇങ്ങോട്ട് വരിക, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അതുകൊണ്ട് ഈൽഡിനെ നമുക്ക് ബാധിക്കില്ല.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി,
നമ്മൾ സീഡ് നടുന്ന സമയത്ത് എപ്പോഴും അതിനകത്ത് കൊള്ളുകലാത്തതുണ്ടാവും.
ഇങ്ങോട്ട് വരി.
ഒന്ന് സെലക്ട് ചെയ്ത് നമുക്ക് നടാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഇതിനിപ്പോൾ നമ്മൾ ഇത് ഒഴിവാക്കും. ഇത് വേസ്റ്റേജാ, ഇത് വേസ്റ്റേജാ.
ശരിക്കും നമ്മള് ട്രേയിലാണ് നടുന്നതെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക്
ആ നമുക്ക് വിത്ത് ഇടുമ്പോൾ ഇത് നമുക്ക് നല്ല തൈ നോക്കി വെക്കാം.
സെലക്ഷൻ നിർബന്ധ.
ആരോഗ്യമുള്ള തൈ മാത്രമേ വെക്കാൻ പാടുള്ളൂ.
ഒരു ഏക്കറിൽ ഇവർ പറയുന്ന 20 ടണ്ണോ 25 ടണ്ണോ കിട്ടുകയില്ല.
കിട്ടൂല നമുക്ക്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കിട്ടും.
അപ്പൊ ആ ഈൽഡ് കിട്ടാണ്ട് വരുന്നതിന്റെ കാര്യം നമ്മൾ നടുന്ന സീഡ്ലിംഗിൽ വരുന്ന പ്രശ്നമാണ്.
ഒരു 98 തൈയാണ് അത് ട്രയൽ വേണ്ടി.
ആ
ഒരു 5 തൈ 6 തൈ വേസ്റ്റേജ് ഉണ്ടാവും.
ആ ആ.
അതൊക്കെ വേസ്റ്റാ.
ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് കളറ് കാണുന്നുണ്ടല്ലോ, അത് രണ്ട് വിത്ത് തൈയാണ്.
ഇത് കണ്ടറിയാ. ആ ഇത് വെറൈറ്റിയാ, ആ തൈയാണ്. ഇത് പിന്നെ കൃഷ്ണ പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ആ
ഇത് മുക്കാസാറിന വെറൈറ്റിയാണ്.
ആ
അത് ഉള്ളിൽ മഞ്ഞ വെറൈറ്റിയാണ് അപ്പുറം നിൽക്കുന്നത്.
ആ.
പുല്ല് എന്ന് പറഞ്ഞ സാധനം ഈ സാധനത്തിന് പാടില്ല.
അപ്പൊ ഈ ഒരു ഗ്യാപ്പ് ഒരു വെക്കുന്നതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൊട്ടേറ്റർ വരാൻ വേണ്ടിയിട്ടാണ്.
റൊട്ടേറ്റർ കറക്റ്റാണ്.
അപ്പൊ കൂടുതൽ അടുത്ത് വന്നു കഴിഞ്ഞാൽ റൊട്ടേറ്റർ പോവില്ല, കൂടുതൽ അകന്ന് വന്നു കഴിഞ്ഞാലും റൊട്ടേറ്റർ കവർ ചെയ്യാത്ത ഏരിയ ഒത്തിരി വരും.
അത് അവിടെ നമ്മൾ ഒഴിവാക്കും.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു കറക്റ്റ് സ്പേസിങ് അവർ വെക്കുന്നത്.
ഗ്യാപ്പാണ്. 2 മീറ്റർ ഇട്ടാൽ ആ റൊട്ടേറ്റർ കറക്റ്റാണ്. നമ്മളെ ഫേസിലാണ് കയറി വരണം.
ആ വണ്ടി ഇതിന്റെ ഉള്ളിൽ കറക്റ്റായിട്ട് ഓടി വരണം. ഇതൊന്നും മാൻ ലേബറിൽ നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് വയബിൾ ആവില്ല.
പല തൈ വെച്ചാണ് ഈ പ്ലോട്ട്.
ആ
നഴ്സറി ആയിട്ട് നമ്മൾ പറിച്ച് നട്ടതാ. നഴ്സറിയിൽ 15-12 ദിവസം മുപ്പ് 15 വരെ പോകാം. മാക്സിമം ഒരു 15 വരെ, ഒരു 10 to 15-ന്റെ ഉള്ളിൽ നമ്മൾ പറിച്ച് നടണം. മണ്ണ് ആ ഷീറ്റ് മെഷീൻ വെച്ച് കല്ല് വെട്ടി പൊട്ടി ഷീറ്റിട്ടു.
മണ്ണൊരുക്കി മെഷീൻ വെച്ചിട്ട് കൂട്ടി ഷീറ്റ് ഇട്ടു, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ട് നന ശരിക്കും കൊടുത്തതിന് ശേഷം ആ എത്ര ദിവസം നന വിടും തൈ വിടുന്നതിന്?
എല്ലാ പണിയും കഴിഞ്ഞ് തൈ വെച്ചു. ആ നല്ല നല്ല വെള്ളം 2 ദിവസം തൈ വെക്കണതിൻ്റെ ഒരു ദിവസം ഫുള്ള് ഒരു 5 മണിക്കൂർ വെള്ളം വിട്ടിട്ട് ഒരു ഏക്കർക്ക് ഒരു 3 മണിക്കൂർ മാക്സിമം 2 ദിവസം വെള്ളം വിടണം.
ആ ആ ഓക്കെ, 2 ദിവസം ഒന്ന് മിക്സ്.
അന്നേരം കോഴികളും മറ്റോട് മിക്സ് ചെയ്തൊന്ന് ചൂടാ മാറണം.
ആ അപ്പൊ 2 ദിവസം നന്നായിട്ട് നന കൊടുത്തിട്ട് നമ്മൾ നഴ്സറിയിലത്തെ തൈ ഇതിന് എത്ര അകലം വെക്കുന്നുണ്ട് തൈ തമ്മിൽ?
മണ്ണ് തണുത്തതിന് ശേഷം തൈ വെക്കാം. 2 ദിവസം നല്ല നനച്ചു കൊടുക്കാം. കൊടുത്തു. ഇതിനിപ്പോൾ ഒരു നമ്മൾ കമ്പനി അളവാണ് ഒരു 2 അടി വരും ഒരു പറഞ്ഞു. 2 അടിയാണ് അതിന് നമ്മൾ എത്ര ഇഞ്ചാകുമ്പോൾ ഒരു സുമാർ ഒരു ചാം വരണം.
ഓക്കെ, അത് കറക്റ്റ് ആ ഡ്രിപ്പിന്റെ ഹോളും കൂടി നോക്കിയിട്ടാ ആ
ഞാൻ ഓള് അത് കറക്റ്റാണ്. ഇത് ഓള് തന്നെ നമ്മൾ കമ്പനി ഓള് തരിക.
ഹോള് വരിക.
പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ ദിവസം മൈലേജ് കുറയും.
ആ
സാധാരണ നമുക്കൊരു ഏക്കർക്ക് 3 റൂള് വരുന്നുണ്ട്, 4 റൂള് വരുന്നുണ്ട്.
ആ ആ
ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ നമുക്ക് ഒരാളെ പണി കുറയും.
ഓക്കെ.
ഈ ഓൾ അടിക്കണമെങ്കിൽ രണ്ടാളെ പണി വരും. ഒരു ഏക്കർ അടിക്കാൻ രണ്ടാളെ പണി വരും.
ആ ആ ആ
ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഓൾ ഇത് പക്ഷെ ഇടുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ഇടാൻ പാടുള്ളൂ. ചിപ്പ് കണക്കാക്കിയാൽ അപ്പം നമ്മളാൾ കുറച്ച് ഇത് ടൈം കൂടും.
ആ ആ
അത് വെച്ച് മെല്ലെ ഇട്ടാനേ പാടുള്ളൂ, ഇടാനേ പാടുള്ളൂ.
ഇട്ടാനേ പാടുള്ളൂ.
അല്ല ഞാൻ ഈ ഹോൾസ് ഇവിടെ വരും, ഒരേ നീങ്ങി പോരും, വലിക്കാനൊന്നും പാടില്ല.
കുറേയും കൂടി നീങ്ങിപ്പോരും.
മറ്റേതാകുമ്പോൾ നമ്മൾ ഓളില്ലാത്താകുമ്പോൾ നമ്മളൊരു 5 മീറ്റർ നമ്മൾ വലിക്കും, വലിച്ച് ടൈറ്റാക്കും.
ശരി, ടൈറ്റ് ചെയ്ത് ആ ആ ആ
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മൈലേജ് കിട്ടും.
അപ്പൊ ചെറിയ നീള വ്യത്യാസമൊക്കെ നമുക്ക് ഷീറ്റിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഒക്കെ ഉണ്ടാവും. ശരി. ആ
ഇതിനകത്ത് അത്രയും ടൈറ്റ് ചെയ്യാൻ പറ്റുകയില്ല.
പറ്റില്ല.
എന്താ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. വേറെ നമ്മൾ അടിയിലാ വളം കൊടുക്കണ്ടല്ലോ വരുന്നില്ലേ. വേറെ ട്രെയിൽ നമ്മൾ ആവശ്യത്തിനുള്ളതിലുണ്ട്.
ട്രെയിലുണ്ട്, ആ ട്രെയിൽ നമ്മൾ ആവശ്യത്തിന് ഉണ്ട്. അപ്പൊ ആ ട്രെയിന്ന് നമ്മൾ ജസ്റ്റ് ഇളക്കിയിട്ട് നേരെ വെക്കുന്നു.
തൈ വലുതാൾ 10 ദിവസം 10 ദിവസം മുക്കാസ.
ഇത് ഏത് വെറൈറ്റിയാ? മുക്കാസ.
ഇതുപോലെ ഒരു ഏക്കർക്ക് 30 25 ടണ്ണൊക്കെ പറയണ്ടേ, കിട്ടും.
ആ ആ
വിളവ് കിട്ടലുണ്ട്. വിളവ് 25 നമുക്ക് ഓല് 20 പറഞ്ഞാൽ നമുക്ക് 25 കിട്ടും.
കിട്ടും.
കമ്പനി 8 പറഞ്ഞാൽ ഞാൻ 14 ഞാൻ തൂങ്ങി.
ആ അതാണല്ലോ കൃഷിയിലെ വിജയം.
അതെ.
ഇതെല്ലാം ഒരേ സമയത്തുള്ള
ഇത് ഒരേ ഫ്ലോട്ട് ഒറ്റ ദിവസം വെച്ചതാ.
ആ ആ
ഒരേ ഇന്നലെ ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞു.
ഓക്കെ.
ഈ 3 ഏക്കറിൽ ഇന്നലെ ഫുള്ളായിട്ട് ഇന്നലെ തൈ വെച്ചതാണ്. ഇതെന്താ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞാലേ തണ്ണിമത്തൻ കഴിഞ്ഞാൽ ഇതിൽ നേന്ത്രവായ വെക്കും. ഈ ഉള്ളിൽ ഇവിടെ കുഴിയടിച്ചിട്ട് കന്ന് വെക്കും.
ആ ആ
അപ്പോൾ നമുക്ക് ഒരു ചെലവിൽ രണ്ടെണ്ണം കിട്ടും. ടിഷ്യൂ കൾച്ചറും വെക്കാം. ടിഷ്യൂ കൾച്ചറാണ് അത് അവിടെ ആവാം. ഇത് സാധാരണ. ഇനിയിപ്പോൾ ഇത് പത്തക്കാർ പറയും തുടങ്ങിയാൽ കന്ന് വെച്ചു, അവർ വെള്ളരി ഇട്ട് കണ്ട് ഒരു വെള്ളരി എടുക്കും, ബാക്കി വായായി. അപ്പോൾ 2 മാസം കൊണ്ട് വായ എത്രയാവും, ഒരു വെള്ളരി കിട്ടും.
ആ വാഴയും
ആ വായ മതി. ആ ട്രിപ്പാണ് കാണിച്ചത്. ടിഷ്യൂ കൾച്ചർ ഉണ്ട് അവിടെ. ടിഷ്യൂ കൾച്ചർ വായ അവിടെ ഉണ്ട്. ഒരു 500 വായ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ വാഴയെല്ലാം ഹംസക്കയുടെ തന്നെയാണ്.
ഇതൊക്കെ മതി.
അത് മൊത്തം ഡ്രിപ്പാണ് ചെയ്തേക്കുന്നത്.
ട്രിപ്പാണ്.
നമുക്ക് ഇതിന്റെ വളപ്രയോഗം എങ്ങനെയാ അടുത്തത്?
ഇതിന്
എപ്പോഴും നമ്മളൊരു ചെടി നട്ടു കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ചയിൽ ആദ്യം വളരേണ്ട ഭാഗം വേരാണ്.
ഭാഗം വേറെ
അപ്പൊ വേരിന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലത്തെ വളപ്രയോഗം നമ്മൾ ആദ്യം കൊടുക്കണം. അപ്പൊ വേര് നല്ല ആരോഗ്യത്തിൽ വന്നതിന് ശേഷം ബാക്കിയുള്ള പോഷകങ്ങൾ കൊടുത്താൽ മാത്രമാണ് ചെടി അതിനനുസരിച്ചിട്ട് വളർന്ന് നമുക്ക് എഫക്റ്റ് തരുള്ളൂ.
ചെടി
അപ്പൊ അതിന് വേണ്ടുന്നത് ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതൽ വരുന്ന, വെള്ളത്തിൽ അലിയുന്ന ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലുള്ള രീതിയിലത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കുക.
കൂടുതലുള്ള വളമാണ്, വളങ്ങളാണ് ഫസ്റ്റ് കൊടുക്കുന്നത്.
പിന്നെ അതിനുശേഷം നമ്മൾ ഇതിന് ബ്രാഞ്ച് കൂടുതൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻ മാനേജ്മെന്റ് ഉണ്ട്. കൂടുതൽ ബ്രാഞ്ചസ് നമുക്ക് ഉണ്ടാകണം.
കൂടുതൽ
അപ്പൊ എത്ര ബ്രാഞ്ച് ഉണ്ടാകുന്ന ആ ബ്രാഞ്ചിനനുസരിച്ചിട്ട് അതിലുണ്ടാകുന്ന ഫ്ലവറും കായുടെ എണ്ണത്തിൽ നമുക്ക് വ്യത്യാസപ്പെടുത്താൻ പറ്റും. പിന്നെ ഫ്ലവറിങ്ങിനെ അടിസ്ഥാനമായിട്ടുള്ള വളം നമ്മൾ കൊടുക്കണം. അപ്പൊ ഫ്ലവറിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കായ്ഫലത്തിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടുന്ന വളങ്ങൾ.
വെള്ളം ലാസ്റ്റ്
അപ്പൊ അത് ഇതിനെല്ലാം വിവിധങ്ങളായിട്ടുള്ള ഗ്രേഡ് വളങ്ങളാണ് നമ്മൾ കൊടുക്കുക.
ആ വളം
ഒരു ഗ്രേഡ് മാത്രം കൊടുത്തുകൊണ്ട് നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല.
ഒന്നും ആവില്ല, ജയിക്കൂല.
അതിന് ഒത്തിരി ഗ്രേഡ് വരുന്നുണ്ട്, പുതുതലമുറയെപ്പറ്റിയിട്ടുള്ള ഒത്തിരി വളങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ വളത്തിന്റെ എല്ലാം പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ പുതുതലമുറയിലത്തെ വളം എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിരയ്ക്ക് പ്രശ്നം വരാത്തതും മണ്ണിൽ അവശേഷിക്കുന്ന രീതിയിലത്തെ വളങ്ങൾ വരാത്തതുമായിട്ടുള്ള വളത്തിൽപ്പെട്ടതാണ് ഈ പുതുതലമുറ വളങ്ങളെല്ലാം. അപ്പൊ മണ്ണിന് ഒരിക്കലും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല നമ്മുടെ ഈ വളപ്രയോഗം കൊണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒത്തിരി ഗ്രേഡ് ഉണ്ട്, അതിനെ വഴിയെ നമുക്ക് പരിചയപ്പെടാം.